ഇന്ത്യയുമായിട്ടുള്ള ബന്ധം എടുത്തു കഴിഞ്ഞാൽ ട്രംപ് പ്രസിഡൻ്റായിരിക്കെ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി അവിടെ പോയിട്ട് ട്രംപിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത് പോലെ സംസാരിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ രണ്ടാം ടേമിൽ വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ അദ്ദേഹം ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി ചുങ്കത്തിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചിരുന്നു, അത് വർദ്ധിപ്പിക്കുന്ന കാര്യമൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഈ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രണ്ടാം തവണ അധികാരമേൽക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അദ്ദേഹം നേരിട്ട് വിളിച്ചിട്ടില്ല. ഇന്ത്യ ഒരു വലിയ മാർക്കറ്റാണ് അമേരിക്കയെ സംബന്ധിച്ച്, എന്നിട്ട് പോലും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അദ്ദേഹം നേരിട്ട് വിളിച്ചിട്ടില്ല. അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ളൊരു ബന്ധം ഈ ആദ്യ ടേമിൽ ഉണ്ടായിരുന്നത് പോലെ അത്രത്തോളം ഊഷ്മളമായിരിക്കുമോ, അതോ അതിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? ഇപ്പോൾ ഈ എന്താ പറയുക, ബർത്ത് റൈറ്റിൻ്റെ കാര്യത്തിലൊക്കെ പൗരത്വ നിയമ ഭേദഗതിയൊക്കെ വരുത്തുകയാണെങ്കിൽ അത് ഇന്ത്യക്കാരൊക്കെ വലിയ വലിയ തോതിൽ ബാധിക്കും.
ഈ ആളുകൾക്ക് പിന്നെ ഈ ഇന്ത്യ അമേരിക്ക ബന്ധം ട്രംപിന്റെ കാലത്തുള്ളതിനെ സംബന്ധിച്ച് ഒരു ധാരണയുമില്ല വാസ്തവത്തിൽ. ഈ സാധാരണഗതി നമ്മൾ പറയും, ഈ റിപ്പബ്ലിക്കന്മാര് പ്രസിഡന്റായി ജയിച്ചാലാണ് അമേരിക്കയ്ക്ക് ഗുണം, അല്ലെ ഇന്ത്യക്ക് ഗുണം എന്ന് പറയും. കാരണം റിപ്പബ്ലിക്കന്മാർ ജയിച്ചാൽ അവർ മനുഷ്യാവകാശം, അവർ ജനാധിപത്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും രണ്ട് രാജ്യങ്ങളുടെ ബന്ധങ്ങളിൽ വലിയ വിഷയമാക്കാറില്ല. ഡെമോക്രാറ്റിക് പാർട്ടിക്കാർ ജയിക്കുമ്പോഴാണ് മനുഷ്യാവകാശം, പിന്നെ ഈ മതേതരത്വം, അതല്ലെങ്കിൽ കാശ്മീർ വിഷയം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ അവർ ഉന്നയിക്കാറുള്ളത്. കഴിഞ്ഞ വർഷം കമലാ ഹാരിസ് ഉൾപ്പെടെ അത് ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ട്രംപിന്റെ ഒന്നാം ഭരണകാലത്ത് നമ്മളെ ഏറ്റവും അതായത് അമേരിക്കയുടെ ഈ അടുത്ത കാലത്തെ ചരിത്രമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയധികം ഇന്ത്യയെ ദ്രോഹിച്ചിട്ടുള്ള ഒരു പ്രസിഡന്റ് ഇല്ല ട്രംപ് അല്ലാതെ. ഞാൻ കുറെ ഉദാഹരണങ്ങൾ ഞാൻ പറയാം. നമ്മൾ പിന്നെ അദ്ദേഹം ആദ്യം ഈ വർത്തമാനത്തിലൂടെ അദ്ദേഹം പറഞ്ഞു ഇന്ത്യ ചുങ്ക രാജാവാണ്, അതായത് അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്കെല്ലാം അമിതമായ ചുങ്കം ഏർപ്പെടുത്തുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് ഇന്ത്യ അദ്ദേഹം ചുങ്ക രാജാവെന്ന് വിളിച്ചാണ് കളിയാക്കിയത്. രണ്ട്, അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിലെ ശുദ്ധജലമോ ശുദ്ധ വെള്ളമോ ഇല്ലാത്തൊരു രാജ്യമാണ്, റൈറ്റ്? ഇങ്ങനെ ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു പെർസെപ്ഷൻ, റൈറ്റ്? എന്നിട്ട് അദ്ദേഹം നമ്മളൊരു വികസ്വര രാജ്യമാണ്, വികസിത രാജ്യമല്ല. അപ്പൊ വികസ്വര രാജ്യങ്ങളെ ഒരു പ്രത്യേക കാറ്റഗറിയിൽ ഈ അന്താരാഷ്ട്ര രംഗത്തുള്ള ട്രേഡുകൾക്ക് വേണ്ടിയിട്ട് കാറ്റഗറൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ വികസ്വര രാജ്യങ്ങൾക്ക് ഈ ഒരുപാട് കാര്യങ്ങളിൽ ഈ ചുങ്കം ചുമത്തുന്നതിൽ കുറവുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്. ഇദ്ദേഹം എന്താ ചെയ്തത്? ഇദ്ദേഹത്തിന്റെ ഭരണകാലത്ത്, ട്രംപിന്റെ ഭരണകാലത്ത് ഇന്ത്യയെ അത്രയധികം സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ മോഡിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് ഇവിടെ ആളുകൾ കൊട്ടിഘോഷിക്കുന്ന പിന്നെ ട്രംപ് എന്താ ചെയ്തത്? നമ്മളെ ഒറ്റ അടിക്ക് വികസ്വര രാജ്യത്തിന്റെ പട്ടികയിൽ നിന്ന് വെട്ടി വികസിത രാജ്യമാക്കി മാറ്റി. അപ്പൊ അങ്ങനെ വികസിത രാജ്യമാക്കി മാറ്റിയപ്പോൾ നമുക്ക് അതുവരെ ലഭിച്ചിരുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ, വ്യാപാര രംഗത്തുണ്ടായിരുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ അതോടെ നിന്നു. നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ പുറത്ത് ചുങ്കം ഏർപ്പെടുത്താൻ തുടങ്ങി ആദ്യമായിട്ട്. മറ്റൊന്ന്, ജനറലൈസ്ഡ് സിസ്റ്റംസ് ഓഫ് എന്ന് പറയുന്ന പിന്നെ പ്രിഫറൻസ് എന്ന് പറയുന്ന GSP എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ പെടുത്തി നമ്മൾ ഒരുപാട് ഉൽപ്പന്നങ്ങൾ പിന്നെ കയറ്റുമതി ചെയ്തിരുന്നു. അത് എടുത്തു കളഞ്ഞു, GSP ഇല്ലാതാക്കി. ഇല്ലാതാക്കിയതോടെ 2000-ഓളം ഉൽപ്പന്നങ്ങൾക്കാണ് നമ്മൾ വീണ്ടും ടാക്സ് കൊടുക്കേണ്ടി വന്നത്. അപ്പൊ ഇങ്ങനെ, അതായത് നമ്മളെ ഒരു തരത്തിൽ നമ്മളെ പരമാവധി ഹാർലി ഡേവിസൺ എടുത്തുകൊണ്ട് പോയി, ഇവിടുത്തെ കമ്പനി പൂട്ടിച്ച് എടുത്തുകൊണ്ട് പോയി. അപ്പൊ ഈ തരത്തിൽ പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ തരത്തിൽ ക്ലൈമറ്റ് പിന്നെ കരാറിൽ നിന്നൊക്കെ പിന്മാറിക്കഴിഞ്ഞാൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് അത് പ്രശ്നം, ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു തരത്തിലും ഇന്ത്യക്ക് അനുകൂലമായി, അതായത് ഒരു വിട്ടുവീഴ്ചയോട് കൂടിയിട്ടുള്ളൊരു നയം ഒരു കാലത്തും സ്വീകരിച്ചിട്ടുള്ള, ഇപ്പൊ ബുഷ് ജൂനിയർ ആവട്ടെ, ബുഷ് സീനിയർ ആവട്ടെ, പിന്നെ ഒബാമ ആവട്ടെ, ഇവരൊക്കെ പല പല വിട്ടുവീഴ്ചകളും ചെയ്തിട്ടുള്ളവരാണ്. എന്നാൽ അങ്ങനെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഇന്ത്യയെ പരമാവധി ദ്രോഹിച്ചിട്ടുള്ള ഒരു പിന്നെ പ്രസിഡന്റാണ് ഈ ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞ ഈ ട്രാൻസാക്ഷനിസ്റ്റ് ആളാണ്. അദ്ദേഹം പറയുന്നത് എനിക്ക് അത് ഇപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പ്രചാരണ സന്ദർഭങ്ങളിലും അദ്ദേഹം പറഞ്ഞു ഞാനായിട്ട് ചുങ്കം ഏർപ്പെടുത്തും എന്ന് മാത്രമല്ല, അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞു. ബ്രിക്സ് രാജ്യത്തിന്റെ നേതാവാണ് ഇന്ത്യ. ബ്രിക്സ് രാജ്യങ്ങൾ ഡീ ഡോളറൈസേഷനിലേക്ക് പോയാൽ, അതായത് ഡോളറിൽ നിന്ന് മാറ്റി പുതിയ പിന്നെ ഒരു നാണയം അവതരിപ്പിക്കാൻ തുടങ്ങിയാൽ ആ രാജ്യങ്ങൾക്കെതിരെ ഞാൻ 25% ചുങ്കം ഏർപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ തന്നെ നമ്മുടെ പല കറൻസികളിലും റഷ്യയുമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ കറൻസി ഉപയോഗിക്കുന്നു, ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള അവരുടെ കറൻസി ഉപയോഗിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെയും അമേരിക്കൻ ലോകമേധാവിത്വത്തെയും അട്ടിമറിക്കുന്നു നല്ലപോലെ അറിയുന്ന ആളാണ് ട്രംപ്. അതുകൊണ്ടാണ് ഇപ്പോഴേ തന്നെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. പ്രസിഡന്റ് ആയില്ല, അതിനുമുമ്പേ ഭീഷണി മുഴക്കിയത്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്ത് അടിസ്ഥാനത്തിലാണ് ട്രംപ് ഇന്ത്യക്ക് നല്ല സ്നേഹിതനാണ് എന്ന് പറയുന്നത്? ഇന്ത്യ ദ്രോഹിച്ചിട്ടുള്ള വലിയ ഏറ്റവും അധികം ദ്രോഹിച്ചിട്ടുള്ള പ്രസിഡന്റാണ് ട്രംപ്. ഇനി അത് തന്നെയാണ് തുടരാനുള്ള സാധ്യത. കാരണം അങ്ങേരെ സംബന്ധിച്ച് എന്താ പറയുന്നത്, to make America first again, അങ്ങനെയല്ലേ? Make America first again എന്ന് പറയുന്ന ആൾ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുമോ?